ബാർക്കോഴ ആരോപണത്തിൽ ജുഡീഷ്യൽ അന്വേഷണം ആവശ്യപ്പെട്ട് യു ഡി എഫ്. എക്സൈസ് മന്ത്രിക്ക് പിന്നാലെ ടൂറിസം മന്ത്രി മുഹമ്മദ് റിയാസിനെയും പ്രതിസ്ഥാനത്ത് നിർത്തിയ ആരോപണം ശക്തമാക്കി പ്രതിപക്ഷം. അന്വേഷണം ആവശ്യപ്പെട്ട എക്സൈസ് മന്ത്രി ഡി ജി പിക്ക് കത്ത് നൽകിയത് ടൂറിസം മന്ത്രിയെ രക്ഷിക്കാനാണെന്ന് U D F convener M M Hassan ആരോപിച്ചു.
ഇടതു സർക്കാരിനെ പ്രതിസ്ഥാനത്ത് നിർത്തുന്ന ബാർക്കോഴ ആരോപണത്തിൽ ജുഡീഷ്യൽ അന്വേഷണം ആവശ്യപ്പെട്ട് രംഗത്ത് വരികയാണ് യു ഡി എഫ്. നിലവിൽ ക്രൈംബ്രാഞ്ചിനാണ് അന്വേഷണ ചുമതല. എന്നാൽ മുഖ്യമന്ത്രിയുടെ കീഴിലുള്ള ക്രൈംബ്രാഞ്ചിന്റെ അന്വേഷണത്തിൽ സത്യാവസ്ഥ പുറത്തുവരില്ല എന്നാണ് യു ഡി എഫ് വാദിക്കുന്നത്. ഒപ്പം എക്സൈസ് മന്ത്രിക്ക് പിന്നാലെ ടൂറിസം മന്ത്രി മുഹമ്മദ് റിയാസിനെയും പ്രതിസ്ഥാനത്ത് നിർത്തി ആരോപണം കടുപ്പിക്കുകയാണ് യു ഡി എഫ്. ടൂറിസത്തിന്റെ മറവിൽ ബാറുകൾക്ക് ലൈസൻസ് നൽകിയതും ഡ്രൈഡേ ഒഴിവാക്കണമെന്നും ബാറുകളുടെ സമയം കൂട്ടണമെന്നും ഏറ്റവും അധികം വാദിച്ചത് മന്ത്രി മുഹമ്മദ് റിയാസ് ആണെന്ന് യു ഡി എഫ് ചൂണ്ടിക്കാട്ടുന്നു. അതിനാൽ എക്സൈസ് മന്ത്രിക്കും ടൂറിസം മന്ത്രിക്കും ഇതിൽ ഒരുപോലെ പങ്കുണ്ടെന്നും രണ്ടുപേരും രാജിവെച്ച് ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിക്കണമെന്നുമാണ് യു ഡി എഫ് നേതൃയോഗം ആവശ്യപ്പെടുന്നത്. മന്ത്രി മുഹമ്മദ് റിയാസിനെ രക്ഷിക്കാനാണ് എം ബി രാജേഷ് അന്വേഷണം ആവശ്യപ്പെട്ട് ഡി ജി പിക്ക് കത്ത് നൽകിയതെന്നും U D F convener M M Hassan ആരോപിച്ചു.
രണ്ട് മന്ത്രിമാര് ഇതിനകത്ത് ഇൻവോൾവ്മെന്റ് ഉണ്ടെന്നാണ് ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ള വിവരം. അതുകൊണ്ട് ഇതേക്കുറിച്ചൊരു ജുഡീഷ്യൽ അന്വേഷണം വേണമെന്ന് യു ഡി എഫ് ആവശ്യപ്പെടുകയാണ്. എക്സൈസ് മന്ത്രിയും ടൂറിസം മന്ത്രിയും രാജിവെച്ച് ഒരു ജുഡീഷ്യൽ അന്വേഷണം നടത്തണം എന്നുള്ളതാണ് ഞങ്ങളുടെ ആവശ്യം. രണ്ടാമത്തെ മന്ത്രിയാണ് ഈ ഡ്രൈ ഡേ മാറ്റുന്നതിന് ഏറ്റവും കൂടുതൽ സമ്മർദ്ദം ചെലുത്തിയതെന്നാണ് ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ള വിവരം.
എന്നാൽ ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്തുണ്ടായ ബാർക്കോഴ കേസിൽ എൽ ഡി എഫ് നടത്തിയതുപോലുള്ള കടുത്ത പ്രക്ഷോഭങ്ങളിലേക്കൊന്നും തൽക്കാലം ഇപ്പോൾ പ്രതിപക്ഷം കടക്കുന്നില്ല. ജുഡീഷ്യൽ അന്വേഷണം ആവശ്യപ്പെടുമ്പോൾ സർക്കാരിന്റെ നിലപാട് അറിഞ്ഞ ശേഷം തുടർ സമരപരിപാടികൾ ആലോചിക്കാമെന്നാണ് യു ഡി എഫ് നേതൃയോഗം തീരുമാനിച്ചത്. കെ എം മാണിക്കെതിരെ ഒരു കോടിയുടെ ആരോപണമുണ്ടായപ്പോൾ കേരളം കണ്ട ഏറ്റവും വലിയ പ്രതിഷേധമാണ് അന്നത്തെ പ്രതിപക്ഷം നടത്തിയത്. എന്നാൽ അതിന്റെ ഇരുപതിരട്ടി കോഴ ആരോപണമുണ്ടായിട്ടും ഇപ്പോഴത്തെ പ്രതിപക്ഷമായ യു ഡി എഫ് വലിയ സമരത്തിനൊന്നും തയ്യാറെടുക്കുന്നില്ല എന്ന വിമർശനം ഉയരുകയാണ്. നിയമസഭാ സമ്മേളനം ഉടൻ ചേരാനിരിക്കെ ഭരണപ്രതിപക്ഷം നേർക്കുനേർ വരുന്ന സാഹചര്യത്തിൽ കടുത്ത പ്രക്ഷോഭങ്ങൾ നടത്തുമെന്നാണ് ഇത് സംബന്ധിച്ച് യു ഡി എഫ് കൺവീനറുടെ പ്രതികരണം. ലോക കേരള സഭ ബഹിഷ്കരിക്കാനും യു ഡി എഫ് യോഗത്തിൽ തീരുമാനമായി. Amrita News, തിരുവനന്തപുരം.